ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. हाय भाई, आप कैसा है? आज पूरा बारिश है, अभी भी बारिश होता है। നമസ്കാരം നമസ്കാരം. मैं ठीक है भाई. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. നല്ല മഴ, നല്ല മഴ. അതെ അതെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നല്ല മഴയുണ്ട്, ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം മഴ സ്റ്റോപ്പായിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓക്കെ, കൽ ദേഖേഗാ ഭയ്യ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പക്ഷെ മഴ പെയ്തപ്പോൾ ആൾക്കാരെല്ലാം അവിടെ സ്റ്റോപ്പായിട്ടുണ്ട്. ഈ മഴയത്തും കുടയൊന്നും എടുക്കാതെ വരുന്ന ആളുകളെ സമ്മതിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പക്ഷെ ഇന്നത്തെ അലങ്കാരം, ഉണ്ണിക്കണ്ണനൊരു പലേന്റെ മുകളിൽ ഇരിക്കുകയാണ്, കാലൊക്കെ നിവർത്തി വെച്ചിട്ട്, ഓടക്കൊലൊക്കെ ഉണ്ട് കയ്യിൽ. വേണുഗാനം പൊഴിക്കാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. പീഠത്തിലിരുന്ന് വേണുഗാനം പൊഴിക്കുന്ന പൊന്നുണ്ണി കണ്ണാ ശരണം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പക്ഷെ ലേറ്റായില്ലേ? മഴ ആയതുകൊണ്ടൊന്നുമല്ല, മഴ ഇങ്ങനെ പെയ്യും സ്റ്റോപ്പാവും. നമ്മളോരോ പരിപാടിയൊക്കെ ആയിട്ട് ഇടയ്ക്ക് ലേറ്റ് ആവുന്നതാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂർ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ചിലപ്പോൾ നാളെ ഒന്ന് കോഴിക്കോട് പോകും, അല്ലെങ്കിൽ മറ്റന്നാൾ കോഴിക്കോട് പോകും. ഇനി എന്തായാലും ഈ മാസം കുറച്ച് തിരക്കൊക്കെ ആണ്. ഇനിയിപ്പോൾ ലൈവ് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് മഴയെല്ലാം കൊണ്ട് ഒരുപാട് ആളുകളെല്ലാം നടയിലേക്ക് വരുന്നുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആ അതെ അതെ, ഇടത്തിലെത്തി അമ്മേശ്വരം നമോ നാരായണ നാരായണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മൾ ആദ്യം പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ വന്നിട്ട് അവിടെ പോയി എന്ന് വിചാരിക്കും.
ഹായ്, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് നട തുറന്നപ്പോൾ ഏകദേശം ഒരു 1 മണി 1:15ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നപ്പോൾ ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ ലേറ്റ് ആവാറുണ്ട്. ചില ദിവസങ്ങളിൽ 12:30-ക്കെല്ലാം തുറക്കുന്ന ദിവസങ്ങളുണ്ട്. നമുക്കങ്ങനെ കൃത്യമായിട്ട് ഓരോ ദിവസത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഒരിക്കലും പ്രിഡക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. ഒരു 3-4 ദിവസം മുന്നേ ഒരു 12:30ഒക്കെ ആയപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടായിരുന്നു. നമോ ഓം നമോ നാരായണ ഹരേ കൃഷ്ണ വിഘ്നേശ്വരായ നാരായണ നാരായണ ഗണപതി ഭഗവാനെ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മോനെ ആ ഇന്ന് തൊഴുതു തൊഴുതു കേട്ടോ. നമ്മളെല്ലാ ദിവസവും പോകാറില്ല, അങ്ങനെയെല്ലാം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. പക്ഷെ എനിക്കൊന്നും ഒന്ന് ഒരു വ്യക്തമായിട്ടില്ല. നമ്മൾ ഉണ്ണിക്കണ്ണൻ അവിടെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇരിക്കുകയാണെന്നൊന്നും അത്ര കറക്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ പോയിട്ട് തൊഴുവാണല്ലോ. മത്സ്യപൂർവ്വം ഭഗവതി ഭഗവാനെ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. അനൗൺസ്മെൻ്റൊക്കെ എല്ലാവർക്കും ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല വൃത്തിയിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പം തന്നെ എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപാരാധന കാണിച്ചു തരുന്ന ഒരു വഴിപാട് പോലെ ആയല്ലേ, ഒരു കൃത്യനിഷ്ഠത ഇല്ലാതായിരിക്കുന്നു. <laughs> അതേ കേൾക്കുന്നുണ്ട്. പീഠത്തിലിരുന്ന് മുരളി വന്ന ഗുരുവായൂരപ്പ ശരണം. അല്ലെങ്കിൽ ദീപാരാധനയ്ക്ക് ഒരു കൃത്യനിഷ്ഠത ഉണ്ടാവില്ല. അത് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നീങ്ങിയിരിക്കും, അല്ലെങ്കിൽ ബാക്കോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. ആർക്കാണ് അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണ് ആളുകൾക്ക് ഇപ്പം കൃത്യനിഷ്ഠതയുള്ളത്? എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള ആളുകളാണ്. പീഠത്തിൽ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സ്വാമി ശരണ ശാസ്താവേ ശരണ സ്വാമി ജന്മനുണ്ണി ഹായ് നമോ ഭഗവതി വാസ്.
മഴയൊന്ന് സ്റ്റോപ്പായിട്ടുണ്ട്, പക്ഷേ വീണ്ടും വരുന്നുണ്ട്. വീണ്ടും മഴ കൂടിയിട്ടുണ്ട്. എന്റെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശിവ നാരായണ നാരായണ. ഇപ്പം ഇന്നലെ ഇന്നും അത്യാവശ്യം നല്ല മഴ തന്നെയാണ്. ഇപ്പം രണ്ടാം ശനി ഞായറൊക്കെ ആവുന്നത് കൊണ്ട് നല്ല തിരക്കായിരിക്കും. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും ക്ഷേത്രത്തിൽ ദർശന നിയന്ത്രണമുണ്ട്. നാളെ വൈകുന്നേരം ശ്രീഭൂതബലിയുണ്ട്. അതേപോലെ തന്നെ ഞായറാഴ്ച ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദീപാരാധന കഴിഞ്ഞ് ശ്രീഭൂതബലി അത്താഴപൂജയെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഭക്തർക്ക് ദർശനം ഉണ്ടാവുക. ഒരു നീണ്ടൊരു ഗ്യാപ്പ് വരും ദർശനത്തിനൊക്കെ ആയിട്ടുള്ള. നാളെയും അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് തിരക്കുള്ള ദിവസങ്ങൾ തന്നെ ആയിരിക്കും. എൻ്റെ പ്രാർത്ഥന കേൾക്കുമാറാകണേ നാരായണ. താങ്കളുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമൊക്കെ നേരത്തെ വരുമ്പോൾ ഇപ്പോൾ വേണോ വേണ്ടയോ എന്ന പോലെ ആയി. ഞാനും എൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. ആർക്കും കൃത്യനിഷ്ഠതയില്ല എന്ന് പറഞ്ഞാൽ എനിക്കും കൃത്യനിഷ്ഠതയില്ല എന്ന് തന്നെയാണ്. ഇപ്പം നാളെ ചിലപ്പോൾ ഉണ്ട്, എനിക്ക് കുറച്ച് ദിവസം ലീവായിരിക്കും. ആദ്യമേ പറയുക, എനിക്ക് കാണാനില്ല എന്നൊന്നും ആരും പറയരുത്. നാളെ ചിലപ്പോൾ കോഴിക്കോട് പോവാം, അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച പോവായിരിക്കും. ഇനിയിപ്പം ഈ ആഴ്ച ഇനി കുറച്ച് തിരക്കുള്ള, ഈ ആഴ്ച അല്ല ഈ മാസം ഇനി കുറച്ച് തിരക്കുള്ള ദിവസങ്ങളാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ആരതി ഒഴിയുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും ഓരോ നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ നാരായണ നാരായണ. ഇന്ന് മഴയോട് കൂടിയിട്ടുള്ളൊരു ദീപാരാധനയൊക്കെയാണ്. ഉച്ചപൂജ സമയത്തും നല്ല മഴയുണ്ടായിരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന ഒരു കുറച്ച് സമയം നല്ല മഴയുണ്ടായിരുന്നു. ഉണ്ണി ചതയം നട തുറന്നു. അതെ അതെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശിവ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശിവ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശിവ നാരായണ നാരായണ. കുറേ ആളുകളെല്ലാം മഴ കൊണ്ട് നടന്നു പോകുന്നുണ്ട്. കുറച്ച് ആളുകളെല്ലാം കൊടയൊക്കെ ആയിട്ട് നടന്നു പോകുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും. തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും. നാരായണ ദേവി ലക്ഷ്മി നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കുണ്ടറ മുളവനത്ത് നിന്ന് വന്നിട്ടുള്ള മോളി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ പോലീസ് കൺട്രോൾ റൂമിന് സമീപം എത്തിച്ചേരുക.
ശ്രീവല്ലി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ജയകുമാർ കാത്തു നിൽക്കുന്നു.
കുണ്ടറ മുളവനത്ത് നിന്ന് വന്നിട്ടുള്ള മോളി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ പോലീസ് കൺട്രോൾ റൂമിന് സമീപം എത്തിച്ചേരുക.
കാട്ടിലമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ജയകുമാർ കാത്തു നിൽക്കുന്നു.
ഓം ശ്രീ ഗുരുവായൂരപ്പ ചൂറക്കാവിലമ്മേ ശരണം ശരണം ദേവീ ശരണം. ആ അതെ അതെ, വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ കുറച്ച് സമയമായി തുടങ്ങിയിട്ട്, ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുണ്ട്. അത്യാവശ്യം ക്ഷേത്രവും പരിസരമൊക്കെ തിരക്കായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം ശനി ഞായറൊക്കെ ആയതുകൊണ്ട്. ഹരേ കൃഷ്ണ മമ്മിയൂരപ്പാശമ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ മമ്മിയൂരപ്പ. ഇവിടെ മഴ, ഇവിടെ എറണാകുളത്ത് മഴ കുറവാ. ഇവിടെ അത്യാവശ്യം മഴയായി മാറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മുകുന്ദപുരം നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ നാരായണ. നല്ല രസാ ഈ കരയിന്ന് വെള്ളത്തിലേക്ക് നോക്കാൻ നല്ല രസാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പന്റെ മക്കളെ കാത്തോളണേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ബിന്ദു കൃഷ്ണ ഓം നമോ നാരായണ ഹരേ കൃഷ്ണ. ഇവിടെ അത്ര രസമൊന്നുമില്ല. എന്ത് സാധനവും കൂടുതലാവുമ്പോൾ അമൃതമായാൽ അമൃതം വിഷം, അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ മഴ കൂടിയാൽ അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ സാധാസമയം കുടയും വടിയൊക്കെ ആയിട്ട് ഡ്രസ്സുകൾ സാധനങ്ങളൊന്നും ഉണങ്ങില്ല, മൊത്തത്തിലൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഭഗവാനെ എവിടെ നിന്ന് തൊഴാൻ സാധിക്കണേ ദർശനം തരാം. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദർശന ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. തിരക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. തിരക്ക് അല്ലെങ്കിൽ എപ്പോഴാ ഭഗവാന്റെ അടുത്ത് തിരക്ക് എപ്പോഴാ കുറഞ്ഞ സമയം? എല്ലാ സമയവും തിരക്ക് തന്നെയാണ്. വിഷ്ണു ഹരേ ഗുരുവായൂർ. വിഷ്ണു അല്ല കേട്ടോ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പീഠത്തിലിരുന്ന് വേണുഗാനം പൊഴിക്കുന്ന പൊന്നുണ്ണി കണ്ണാ. അതെ അതെ, ഭഗവാനിന്ന് പീഠത്തിലൊക്കെ ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഭഗവാനെ അല്ല, അതാണ് മെയിൻ. ഡ്രസ് ഉണങ്ങില്ല, കാണാൻ നല്ല രസം. അത് ഡ്രസ്സിൻ്റെത് മാത്രമല്ല, മൊത്തത്തിൽ സ്കൂള് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. സ്കൂള് കുട്ടികൾ കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ, പിന്നെ അവരെ ഡ്രസ്സ് അവരെ കാര്യങ്ങൾ എല്ലാം മൊത്തത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ വിജയ കൃഷ്ണ കൃഷ്ണ ഭഗവാനെ കാത്തുകൊള്ളണമേ. മാധവ മധുസൂദന ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ. ഒരുപാട് ആളുകൾ അവിടെ കുടയൊന്നുമില്ലാതെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്, മഴയൊന്ന് ചോരാൻ വേണ്ടിയിട്ട്. മക്കളെ കാത്തുരക്ഷ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതെ അറിയാം, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഒരു 10 മിനിറ്റ് ഡ്രസ്സ് അലക്കിയിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ല ഉണങ്ങി വരുമല്ലോ. മക്കൾക്ക് ജോലി തന്നെ നല്ല മഴയുണ്ട്. ആ അതെ അതെ, അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. ഭഗവാനെ കാത്തിരക്ഷ. Okay, bye bye, good night. Narayana Narayana. അപ്പം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഇനി കുറച്ച് ദിവസം മിക്കവാറും ലീവായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണ. അതെ അതെ, അത് നമുക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അവിടുത്തെ ചൂട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതെല്ലാവർക്കും താങ്ങാൻ പറ്റില്ല. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. പിന്നെ ഒരു ലൈവിൽ കാണാം. നാളെ കാണാമെന്ന് പറയുന്നില്ല, നാളെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് ദിവസം ലൈവ് ചിലപ്പോഴാണ് ഉണ്ടാവും. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ ഹരേ കൃഷ്ണ. Thank you. തിരക്കുണ്ട്. ആ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനി നാളെയും മറ്റന്നാളൊക്കെ നല്ല തിരക്കായിരിക്കും. രണ്ടാം ശനി ഞായറാഴ്ചയൊക്കെയാണ്. പിന്നെ ദർശന നിയന്ത്രണമുണ്ട്, നാളെയും മറ്റന്നാളും ദർശന നിയന്ത്രണമുണ്ട്. ഓക്കെ, ഇപ്പോൾ ലൈവ് കാര്യം കുറച്ച് ഉണ്ട്. ആ ആൾക്കാരുണ്ട്. ഒരാൾ പോകുമ്പോൾ അടുത്ത ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, അതും ഒരു ആശ്വാസമാണ്. ഒരാൾ മാത്രം വന്നിട്ട് എടുത്ത് പിന്നെ ആരും ഇല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പോൾ സൗമ്യ ചേച്ചീനെ 2 ദിവസമായിട്ട് കാണുന്നില്ല. ഇനിയിപ്പം അടുത്ത ദിവസം മുതൽ വരുമായിരിക്കും. ഇപ്പം നേരത്തെ മുതലേ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഗുരുവായൂരപ്പ thank you. അത് thank you. എല്ലാവർക്കും ശുഭരാത്രി. Thank you. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കണ്ണൻ അനുഗ്രഹം തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അനുഗ്രഹം തന്നെ ഭഗവാനെ ഭഗവാനെ. അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. സൗമ്യ നാട്ടിൽ 2 ദിവസം കൊണ്ട് വരും എന്നാരോ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി 2 ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്, അതാണ് ഞാൻ ചോദിച്ചത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ആ ഇനിയിപ്പം ഞാൻ പോകുമ്പോഴേക്ക് ചേച്ചി വരുമായിരിക്കും എന്നാൽ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൊടയൊന്നുമില്ലാതെ ഒരുപാട് ആളുകൾ മഴയൊന്ന് സ്റ്റോപ്പ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാണാൻ സാധിക്കും. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ചാനൽ ഗുരുവായൂർ തിരുനടയിൽ, ഗുരുവായൂർ തിരുനടയിൽ. അപ്പം എല്ലാവരെയും പിന്നെ ഒരു ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നല്ല മഴ. അതെ അതെ, അത്യാവശ്യം നല്ല മഴയാണ്. ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. നാരായണന്റെ ഗുരുവായൂരപ്പ, എനിക്ക് ഗുരുവായൂർ വരാൻ എത്രയും പെട്ടെന്ന്, തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരി ഓം തത്സത്.